പ്രേക്ഷകരിൽ നിന്നും മികച്ച അഭിപ്രായം കിട്ടി തിയേറ്ററുകളിൽ തരംഗം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഉണ്ണി മുകുന്ദന്റെ സിനിമയാണ് മാർക്കോ. ഇന്ത്യൻ സിനിമ ഇന്നുവരെ കാണാത്ത ആക്ഷൻ രംഗങ്ങളും വയലൻസ് രംഗങ്ങളും ചിത്രത്തിലുണ്ട്. പൊതുസങ്കല്പങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്ന സിനിമ കൂടിയാണ് മാർക്കോ. സിനിമയെപ്പറ്റി പ്രേക്ഷകർക്ക് പുറമെ നിരവധി സൂപ്പർ താരങ്ങളും അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുണ്ട്. KGF നായകൻ യാഷ്, മമ്മൂട്ടി, അനുരാഗ് കാശ്യപ് എന്നീ നടന്മാരും ചിത്രത്തെ പ്രശംസിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. എന്നാൽ കുടുംബ പ്രേക്ഷകർക്ക് ഒരുമിച്ചിരുന്ന് കാണാൻ പറ്റാത്ത സിനിമയാണെന്ന് പറഞ്ഞതിന്റെ പുറകെയാണ് താരദമ്പതികളായ ദിലീപും കാവ്യയും ഒരുമിച്ച് സിനിമ കാണാനെത്തിയത്. അവർ ഒരുമിച്ചെത്തിയ വാർത്തയാണിപ്പോൾ പുറത്തുവരുന്നത്. നിരവധി ചിത്രങ്ങളുമായി മലയാളത്തിൽ ശക്തമായി മടങ്ങിവരവിന് ഒരുങ്ങുന്ന നടനാണ് ദിലീപ്. ദിലീപിന്റെ സാന്നിധ്യമറിഞ്ഞ മാധ്യമപ്രവർത്തകരെല്ലാം തിയേറ്ററിന് മുന്നിൽ എത്തിയിരുന്നു. ചിത്രത്തിലെ വയലൻസ് എങ്ങനെയുണ്ടായിരുന്നു എന്ന ചോദ്യത്തിന് ദിലീപ് പറഞ്ഞത് ഇങ്ങനെയാണ്: അതൊന്നും അത്ര പ്രശ്നമുള്ള കാര്യമല്ല. എന്നാലും ക്ലൈമാക്സിന് അല്പം മുൻപേയുള്ള 20 മിനിറ്റ് ഞാൻ കണ്ണടച്ചിരിക്കുകയായിരുന്നു. എന്നിട്ടും ഒരു തൃപ്തി പോരാഞ്ഞപ്പോ ഞാൻ ചെവി കൂടി അടച്ചു പിടിച്ചു, അത്രയുള്ളൂ. എങ്കിലും മികച്ച ഒരു സിനിമ അനുഭവമാണ് മാർക്കോ. ഇത് തിയേറ്ററിൽ തന്നെ അനുഭവിക്കേണ്ട സിനിമയാണ്. OTTയിലൊന്നും എക്സ്പീരിയൻസ് ലഭിക്കില്ല എന്നാണ് ദിലീപ് പറഞ്ഞത്. അതേസമയം കാവ്യയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ചില സീനുകളിലെല്ലാം ഞാൻ കണ്ണടച്ചെങ്കിലും എന്റെ അഭിപ്രായത്തിൽ മാർക്കോ പോലെ ഒരാൾ നമ്മുടെ വീട്ടിലും ഉണ്ടാകണം. കുടുംബത്തിലെ ഒരംഗത്തെ തൊടാൻ ആർക്കും കഴിയരുത്. അങ്ങനെ ചെയ്താൽ ഉണ്ടാവുന്ന ഭവിഷ്യത്തുകൾ ഇത്രയ്ക്കും ഭയാനകമാകുമെന്ന തോന്നലുണ്ടെങ്കിൽ സിനിമയിൽ കാണുന്നത് പോലെ ചോരക്കളികൾ ഉണ്ടാകില്ല എന്നും കാവ്യ പറഞ്ഞു. കൊച്ചിയിലെ ഒരു പ്രമുഖ തിയേറ്ററിലാണ് ഇരുവരും സിനിമ കാണാനെത്തിയത്. എന്നാൽ ഇവർ പോയതിന്റെ തൊട്ടു പിന്നാലെ തന്നെ മഞ്ജു വാര്യരും തിയേറ്ററിൽ സിനിമ കാണാൻ എത്തിയെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ.